2010-ൽ പോക്കിരി രാജ എന്ന സിനിമയിലാണ് മമ്മൂട്ടിയും പൃഥ്വിരാജും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. പുലിമുരുകനടക്കമെടുത്ത സംവിധായകൻ വൈശാഖിന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു അത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് നേടിയത്. ചിത്രം ആ വർഷത്തെ ടോപ്പ് ഗ്രോസ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ പുതിയ ചില റൂമറുകൾ അനുസരിച്ച് മമ്മൂട്ടിയും പൃഥ്വിരാജ് സുകുമാരനും ഒരു പുതിയ ചിത്രത്തിനായി ഒന്നിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു നവാഗത സംവിധായകന്റെ ചിത്രത്തിലാണ് ഇരുവരും ഒന്നിച്ചെത്തുക എന്നാണ് OTT play report ചെയ്യുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല എങ്കിലും മുതിർന്ന നിർമ്മാതാവായ ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുക എന്നാണ് വിവരം. മമ്മൂട്ടിയുടെ അടുത്തതായി വരാനുള്ള ചിത്രം ടർബോയാണ്. ആക്ഷൻ കോമഡി ചിത്രം എന്ന് പറയപ്പെടുന്ന ചിത്രം മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്. അന്യഭാഷാ നടന്മാരായ സുനിലും രാജ് ബി ഷെട്ടിയും മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം കൂടിയാണിത്. ജൂൺ 13-ന് ചിത്രം ബിഗ് സ്ക്രീനുകളിലെത്തും. കൂടാതെ നവാഗതനായ ടീനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രവും മമ്മൂട്ടിയുടേതായി എത്തുന്നുണ്ട്. അതേസമയം ആടുജീവിതത്തിന്റെ വലിയ വിജയത്തിലാണ് പൃഥ്വിരാജ്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 1000 കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. ഇതിനോടൊപ്പം ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹിന്ദിയിൽ പൃഥ്വി വില്ലനായി അഭിനയിച്ച ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രവും അടുത്തിടെ ഇറങ്ങിയിരുന്നു. അതിൽ പൃഥ്വിയുടെ വേഷം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ മോഹൻലാൽ നായകനായ എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് പൃഥ്വി. ചിത്രത്തിന്റെ ഒരു പ്രധാന ഷെഡ്യൂൾ ചെന്നൈയിൽ നടക്കുകയാണ് എന്നാണ് വിവരം. പൃഥ്വി തന്നെ സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് Empuraan. News desk Magnavision.